ഏഷ്യയിലെ ഏറ്റവും വലിയ വിത്ത് കൃഷിത്തോട്ടമായ നിലമ്പൂർ പോത്തുകല്ല് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പൊതുജനങ്ങളുമായി സഹകരിച്ച് സംസ്ഥാന കൃഷിവകുപ്പ് സ്പെഷ്യൽ ഫാം ശനിയാഴ്ച ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ പ്രവർത്തിക്കുന്ന മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തെക്കുറിച്ചറിയാനും ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന മികച്ച ഇനം തൈകളും മറ്റ് ഉൽപ്പന്നങ്ങളും വാങ്ങുന്നതിനും ആദ്യ ദിവസമായ ശനിയാഴ്ചയും ഞായറാഴ്ചയും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇരുപത്തിമൂന്ന് ഇനങ്ങളിൽപ്പെട്ട മാവ് ഗ്രാഫ്റ്റുകളും മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ഹൈബ്രിഡ് പേരയും പഴം പച്ചക്കറി തൈകളും ഫാമിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ എള്ളും ഉണക്കക്കപ്പയും കൂടാതെ അലങ്കാര ചെടികളും സന്ദർശകർക്ക് ആകർഷകമായി. ശുദ്ധമായ കരിക്ക് കൊടും ചൂടിൽ ആശ്വാസം നൽകി. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ഏറെ ഹരമായത് ട്രക്കിങ്ങും സെൽഫി കോർണറുകളുമാണ്. ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് മുണ്ടേരിയിൽ നിന്നും വിത്ത് കൃഷിത്തോട്ടം വരെ നടത്തിയ വിളംബര ജാഥയും നിറവിലെ പ്രധാന ഇനമായ ഫുഡ് ഫെസ്റ്റും മേള ഗംഭീരമാക്കി. അതിനുശേഷം പത്ത് മണിയോടെ പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഷെറോണ റോയ്, കൃഷി ഡയറക്ടറേറ്റിലെ അഡീഷണൽ ഡയറക്ടർ തോമസ് സാമുവൽ, മലപ്പുറം ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രജനി മുരളീധരൻ, കൃഷി deputy director Muhammad Zakir, farm deputy director P Shakeela, ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കാകൃഷ്ണൻ എന്നിവരും സലീം കുമാർ, എം എ ജോസ്, റഷീദ് ഇളമ്പലാശ്ശേരി, വിനോദ് ടി, അലിയാപ്പു, സുധി ടി, കെ പി ജോൺ എന്നിവരും പങ്കെടുത്തു. News bureau, Pothukallu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.